ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 26 മുതൽ 35 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. യേശുവിനെ തിരഞ്ഞ് കഫർന്നഹൂമിലേക്ക് പോയ പുരുഷാരത്തെ കണ്ടിട്ട് യേശു തമ്പുരാൻ അവരോട് പറയുകയാണ്, നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്രേ എന്നെ അന്വേഷിക്കുന്നത്. നശിച്ചു പോകുന്ന ആഹാരത്തിനായല്ല, നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായി തന്നെ പ്രവർത്തിപ്പിൻ. മനുഷ്യപുത്രൻ അത് നിങ്ങൾക്ക് തരും. അവനെ പിതാവാം ദൈവം മുദ്രയിട്ടിരിക്കുന്നു. ഇതിന് മറുപടിയായിട്ട് അവർ പറയുന്നത്, ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തികൾ ചെയ്യേണ്ടതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ അർത്ഥം എന്താണ്? നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായി നിങ്ങൾ പ്രവർത്തിക്കുവിൻ എന്ന് പറയുമ്പോൾ ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തി ചെയ്യേണ്ടതിന് ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചോദിക്കുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇത്രയുമേയുള്ളൂ. നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ആഹാരം എന്ന് പറയുന്നത് ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തി എന്താണ് എന്ന് ചോദിച്ചാൽ അവൻ അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതുമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് അപ്പോസ്തല പ്രവൃത്തികൾ 16:31 നാം വായിക്കുന്നുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നതിനർത്ഥം അവനിൽ പൂർണ്ണമായും ആശ്രയിക്കുക എന്നതാണ്. അനന്തമായ അവൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക, നിത്യമായ അവൻ്റെ സ്നേഹത്തിൽ ആശ്രയം വയ്ക്കുക. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം പൂർണ്ണതയുള്ള അവൻ്റെ മാതൃക പിന്തുടരുവാനായിട്ട് നമ്മളെ സഹായിക്കും. സൽപ്രവൃത്തികൾ ചെയ്യുവാനും കൽപ്പനകൾ പാലിക്കുവാനും പാപം ചെയ്യുമ്പോൾ അനുതപിക്കുവാനും പ്രലോഭനങ്ങളെ തരണം ചെയ്യുവാനുമൊക്കെ നമുക്ക് സാധിക്കും. കർത്താവിൽ സ്നേഹമുള്ളവരെ, ആ യേശു തമ്പുരാനിൽ ആഴത്തിൽ വിശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കൃപകളും ആവോളം നുകരുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.